വയനാട്ടിലെ ദുരന്തമുഖത്ത് അനാഥമാക്കപ്പെട്ട കുരുന്നുകൾക്ക് മുലപ്പാൽ നൽകാൻ ഒരമ്മ സന്നദ്ധത അറിയിച്ചപ്പോൾ അതിന് താഴെ വഷളത്തരം കമന്റിട്ട ഒരുവന് സമ്മാനം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ജോർജ് ഏട്ടൻ മുലപ്പാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, വൈഫ് റെഡിയാണേ എന്ന പോസ്റ്റിന് താഴെ ജോർജേട്ടന്റെ കമന്റ് എനിക്ക് ആവശ്യമുണ്ടെന്നാണ്.
അവന്റെ ശവടക്കിന് വേണ്ടി വരുമല്ലോ.
ജോർജേട്ടന്റെ ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ആദ്യം ഫോൺ കോളായാണ് അദ്ദേഹത്തിന്റെ അടുത്ത് നാട്ടുകാർ സമീപിച്ചത്.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
ആ, ജോർജേട്ടാ കേൾക്കുന്നുണ്ടോ? ആ, എന്റെ വിളിക്കുന്ന പേര്, എന്റെ പേര് ഷെല്ലി എന്നാണേ. ആ, അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടു തരും.
അറിയാതെ പറ്റിപ്പോയതാണ്, എനിക്ക് മാപ്പ് തരണം.
ജോർജേട്ടൻ കരുതി അതോടെ അവസാനിച്ചെന്ന്. ഇമാതിരി വഷളത്തരോ ഊളത്തരോ ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ പഴയ കാലമല്ല, നാട്ടുകാർ പലവിധമാണ്.
ഈശ്വര, അടുത്തത്.
ജോർജേട്ടൻ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. വഴിയിൽ വെച്ച് നാട്ടുകാർ ഒരു ആദരം അർപ്പിച്ചു.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ദേ ആ ഫോട്ടോ കണ്ടേ, ആദരവ് ഏറ്റുവാങ്ങിയ ജോർജേട്ടൻ നിക്കണ നിപ്പ് കണ്ട.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
ഇമാതിരിയുള്ള ജോർജേട്ടന്മാർക്ക് ചില ആദരവോ അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്നത് കുറച്ച് നല്ലതാണെന്ന് പറയേണ്ടി വരികയാണ്.
ഏറെക്കുറെ.